Pathiri's Yathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ ഒരു സമാപന സമ്മേളനത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നത്. മണിയംകുളം ഇടവകയിൽ ഏപ്രിൽ മെയ് മാസത്തിൽ നടന്ന സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിന്റെ സമാപന സമ്മേളനമാണ് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്. അതിന്റെ ദൃശ്യഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് പരിജ്ഞാനം ഗ്രാമപ്രദേശമായ മണിയംകുളം ഇടവകയിൽ കൂടുതൽ കണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പുല്ലാട്ട് ജോയി സാറ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ പരിസമാപനം എന്നുള്ള നിലയിൽ, അതിന്റെ ഒരു ആകമാന വീക്ഷണം എന്നുള്ള നിലയിൽ ഈ ഒരു മീറ്റിംഗ് ഇവിടെ അറേഞ്ച് ചെയ്യുകയായിരുന്നു. അതും ഇംഗ്ലീഷ് ഭാഷയിലാണ് ഈ മീറ്റിംഗിലെ മുഴുവൻ കാര്യങ്ങളും നടന്നിരിക്കുന്നത്. ലോകം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന കുട്ടികൾ ഏറെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് പരിജ്ഞാനമുണ്ടെങ്കിൽ മാത്രമാണ് നാട്ടിലാകട്ടെ വിദേശത്താകട്ടെ ജോലി സാധ്യതയും മറ്റു രീതിയിലുള്ള സോഷ്യൽ ഇന്ററാക്ഷനും ഒക്കെ നടക്കുവാൻ ഇടവരികയുള്ളൂ. ഈ ഒരു കാര്യം മനസ്സിലാക്കിയാണ് ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് എന്നുള്ള ഒരു പുതിയ ദൗത്യം മണിയംകുളം ഇടവകയിൽ ആരംഭിച്ചിരിക്കുന്നത്. അതിന് ഭാഗമായിട്ട് ഏകദേശം മുപ്പത്തി മൂന്നോളം കുട്ടികൾ ഇതിന്റെ പ്രയോജനം സ്വീകരിക്കുകയുണ്ടായി. മാതാപിതാക്കളുടെ നല്ല ഒരു സപ്പോർട്ട് ഇതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുട്ടികൾ ആധുനിക കാലഘട്ടത്തിനൊത്തവിധം വളർന്നു വരണം എന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളെ അതും ഈ ഒരു കോഴ്സിലേക്ക് ശ്രദ്ധാപൂർവം പറഞ്ഞു വിടുന്ന ഒരു രീതി സ്വീകരിച്ചത് ഞാൻ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. അതും നാനാജാതി മതസ്ഥര് ഈ ഒരു കോഴ്സ് പ്രയോജനപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഇതിന്റെ വ്യാപ്തി എത്രമാത്രമുണ്ട് എന്ന് നാം മനസ്സിലാക്കിയാൽ മതിയാവും. നല്ല ഒരു ടീം വർക്ക് പോലെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടന്നത്. സൗജന്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ലഭിച്ചപ്പോൾ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ അത് പ്രയോജനപ്പെടുത്തി എന്നാണ് ആകമാന വീക്ഷണം എന്ന പോലെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ ഏത് മേഖലയിൽ ജോലിയായാലും പഠന മേഖലയിലായാലും നമുക്ക് ഏറെ ആവശ്യമായിട്ടുള്ളതാണ് ഇംഗ്ലീഷ് പരിജ്ഞാനം എന്ന് പറയുന്നത്.
എഴുത്തു പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടുന്ന പല കുട്ടികളും സ്പോക്കൺ ഇംഗ്ലീഷിൽ പുറകോട്ട് പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരു സമഗ്രമായ ഒരു വളർച്ച മണിയംകുളം ഇടവകയിലെ ഈ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് സൗജന്യ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് ഇവിടെ അണിയിച്ചൊരുക്കുന്നത്. അതിനുവേണ്ടി ഇടവക്കാരുടെ നല്ല ഒരു പിന്തുണയും സഹായവും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സമാപന സമ്മേളനം കഴിഞ്ഞതിന് ശേഷമുള്ള അവസാന ഒരു ഫോട്ടോ സെക്ഷൻ, കുട്ടികളുടെ വലിയ ആവേശം ഏതായാലും ഈ ഇടവകയ്ക്ക് നല്ല ഒരു കരുത്ത് പകരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.